ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിപ്പോൾ നിൽക്കുന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇവിടെ നിന്ന് അടിപൊളി പൂരം നടക്കുന്നുണ്ട്. കുറേ അധികം വേഷങ്ങളുള്ള പൂരമാണ് കേട്ടോ. ഇത് ആനപ്പൂരല്ല, ഇത് കുതിരകളും അതേപോലെ ഒരുപാട് വേഷങ്ങൾ ഉള്ള ഒരു അടിപൊളി പൂരമാണ്. അപ്പോൾ എന്നാ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇങ്ങനത്തെ ഉത്സവങ്ങൾ, കാഴ്ചകൾ, ഫെസ്റ്റിവൽ മൂഡ് പരിപാടികളൊക്കെ നമ്മളെ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. ഇതിന് വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തന്നെ. ഓക്കെ.
മാനവ വേഷക്കാരെ കുതിരയെ കളിപ്പിച്ച് കയറ്റിയാൽ ഉടൻ തന്നെ ഉദിച്ചു വരുന്ന സൂര്യ തേജസ് പോലെ ഇപ്പോൾ തിരുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര വെള്ളിയാട് വേഷക്കാരുടെ കുതിരയാണ്. തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ഇപ്പോൾ തിരുമുറ്റത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് വെള്ളിയാട് വേഷക്കുതിരയെ കളിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്.
ആറ് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കാടും മേടും വെയിലും താണ്ടി അവൻ വെള്ളിയാടിന്റെ അശ്വപ്രജാപതിയായി ഇതാ എഴുന്നള്ളിയിരിക്കുന്നു. പെരുമഴ കൊണ്ട് പനിക്കാത്ത മക്കൾ മീനച്ചേടിൽ തട്ടത്തലമുയുടെ തിരുനടയിലെത്തിച്ച എന്റെ ദേശക്കാർക്ക് ഇനിയും അതിനുള്ള കഴിവും പ്രാപ്തിയും ആരോഗ്യവും ആയുസ്സും ഉണ്ടാക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ തിരുമുറ്റത്ത് കളിച്ചു ഇപ്പോൾ തിരുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര Kavalappara ചുടുവാലത്തൂർ ദേശക്കുതിരയെ കളിപ്പിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ചുടുവാലത്തൂർ ദേശക്കുതിരയെ കളിപ്പിച്ച് കയറ്റിയാൽ ഉടൻ തന്നെ ഷൊർണൂർ ദേശക്കുതിരയെ കളിപ്പിച്ച് കയറ്റുവാൻ ഷൊർണൂർ ദേശക്കാർ തയ്യാറായി നിൽക്കേണ്ടതാണ്. ചുടുവാ ചുടുവാലത്തോടുവാറും കൈലാസനാഥന്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ആര്യങ്കാവിലമ്മയുടെ തിരുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര ചുടുവാലത്തൂർ ദേശക്കാരുടെ കുതിരയാണ്. തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ കയറ്റിയാൽ ഉടൻ തന്നെ ഷൊർണൂർ ദേശക്കാരുടെ കുതിരയെ കളിപ്പിക്കുവാൻ കളിപ്പിച്ചു കയറ്റുവാൻ ഷൊർണൂർ ദേശക്കാർ തയ്യാറായി നിൽക്കേണ്ടതാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് കൂത്തുമാടത്തിന് മുൻവശത്തായി പോലീസ് വാഹനം ഒഴികെ മറ്റൊരു വാഹനവും നിർത്താൻ അനുവദിക്കുന്നതല്ല. അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് കൂത്തുമാടത്തിന് മുൻവശത്തായി ഗ്രൗണ്ടിൽ കുതിരയെ കളിപ്പിച്ചു കയറ്റിയാൽ ഉടൻ തന്നെ ഷൊർണൂർ ദേശക്കുതിരയെ കളിപ്പിച്ചു കയറ്റുവാൻ ഷൊർണൂർ ദേശക്കാർ തയ്യാറായി നിൽക്കേണ്ടതാണ്. ചുടുവാലത്തൂർ ദേശക്കുതിരയെ കളിപ്പിച്ചു കയറ്റിയാൽ ഉടൻ തന്നെ ഷൊർണൂർ ദേശക്കുതിരയെ കളിപ്പിച്ചു കയറ്റുവാൻ ഷൊർണൂർ ദേശക്കാർ തയ്യാറായി നിൽക്കേണ്ടതാണ്. ഷൊർണൂർ ദേശത്ത് വാഴുന്ന എല്ലാ വിഘ്നങ്ങളും അകറ്റുന്ന ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങളേറ്റ് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ തട്ടകത്തമ്മയുടെ തിരുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര ഷൊർണൂർ ദേശക്കാരുടെ കുതിരയാണ്. തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ഷൊർണൂർ ദേശക്കാരുടെ കുതിരയെ കളിപ്പിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ഷൊർണൂർ ദേശക്കാരുടെ കുതിരയെ കളിപ്പിച്ച് കയറ്റിയാൽ ഉടൻ തന്നെ നെടുങ്ങോട്ടൂർ ദേശക്കാരുടെ കുതിരയെ കളിപ്പിച്ച് അതിന് നെടുങ്ങോട്ടൂർ ദേശക്കാർ തയ്യാറായി നിൽക്കേണ്ടതാണ്.
ഫ്ലാഷ് എന്നിട്ട് വന്നു ഇങ്ങനെ ചൂടായത്. ഇപ്പൊ വിവോന്റെ അടിപൊളിയാ. വിവോന്റെ ഒരു സാധനം വന്നിട്ടുണ്ട്. വിവോന്റെ എക്സ് ടു ഹൺഡ്രഡും എക്സ് വൺ ഹൺഡ്രഡ്.
ഷൊർണൂർ ദേശക്കാരുടെ കുതിരയാണ്. തിരുമുറ്റത്ത് നിൽക്കുന്ന ഗ്രൗണ്ടിൽ പോലീസ് വാഹനം ഒഴികെ മറ്റൊരു വാഹനവും നിർത്താൻ അനുവദിക്കുന്നതല്ല. ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മറ്റൊരു വാഹനവും നിർത്താൻ അനുവദിക്കുന്നതല്ല. എത്രയും പെട്ടെന്ന് മാറ്റി തരേണ്ടതാണ്.
ഗെയ്സ്, എൻ്റെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് ഇങ്ങനെ ഒരു കുശലം പറഞ്ഞ് നിൽക്കുകയാണ്. അവളിതാ നേരെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മളെ വീഡിയോയിലോട്ട്.
ദേശ കമ്മിറ്റി ഭാരവാഹികളെ ശ്രദ്ധിക്കുക. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി സമയക്രമങ്ങൾ പാലിക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രത്തിന്റെ
ഇവിടെ എന്തോ ഒരു ചെറിയ കശപിശ നടക്കുന്നുണ്ട്. കാരണം ഇവർക്കും എല്ലാ കുതിരകളും ചുറ്റിയത്ര റൗണ്ട് ഇവർക്കും വേണമെന്നാണ് അവർ പറയുന്നത് എനിക്ക് തോന്നുന്നത്. അവർ സമയം വൈകി കാരണം അത് പറ്റില്ല എന്ന് അവരും പറയുന്നുണ്ട് മറ്റേ കമ്മിറ്റി. അപ്പോൾ അതിനെ ചൊല്ലിയുള്ളൊരു തർക്കമാണ് കേട്ടോ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞാൽ പരിപാടി ഗംഭീരമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ ഇടയ്ക്ക് മുടക്കിയാലാണ് പ്രശ്നങ്ങൾ. പിന്നെ അപ്പോഴും സമയം കുറേ പോവല്ലേ നമുക്ക്. ഇപ്പം ഈ നിന്ന് ഈ സംസാരിക്കുന്നതിനൊക്കെ കുറേ സമയം പോവാണ്. രണ്ട് കൂട്ടരും ചിന്തിച്ചാൽ അങ്ങനെ സോൾവ് ആക്കാനുള്ളതിനുള്ളൂ. പക്ഷേ എല്ലാവരെ പോലെ ഇവർക്കും കിട്ടേണ്ടതാണ് ന്യായമായിട്ട്. കാരണം സമയം കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അത് സോൾവ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. കാരണം അവർ വീണ്ടും ചുറ്റി വന്ന് അവരുടെ കഴിഞ്ഞ്. ഓക്കെ,
നിന്നുകൊണ്ട് പനയൂർ ദേശക്കുതിരയെ കളിപ്പിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കേണ്ടതാണ്. കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ക്ഷേത്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെയും വളണ്ടിയർമാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഞാൻ ഇത്ര നേരം താഴത്ത് നിൽക്കായിരുന്നു കുതിരകളി നടക്കുന്നിടത്ത്. ഒന്ന് മോൾക്ക് കയറിയപ്പോൾ ഇതാണ് വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിലൂടെ ഓരോ ദേശക്കാർ വരുന്നുണ്ട്. എന്താ ഒരു ടീം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ആ വൈ വെള്ള കുതിരനെ കണ്ടില്ലേ, അതുണ്ട് താഴത്തോട്ട് ഇറങ്ങിയിട്ടാണ് ഇത് പൊട്ടിക്കട്ടോ. ഇതിനെ ഞാൻ കുറേ കാത്ത് നിന്നവർ പൊട്ടിക്കുന്നില്ല. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഇവിടെ, പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം അത്രക്ക് ചൂട് പുഴുക്ക്. ഇത് എൻ്റെ അടുത്തൊരു കുട്ടി നിന്ന് അവൻ ഫോട്ടോസിന് പോസ്റ്റ് ചെയ്യുന്ന പോലെ നിന്ന് വീഡിയോസാണ്
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അമ്പലത്തിന്റെ തെക്ക് ഭാഗത്തുള്ള സ്റ്റേജിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അമ്പലത്തിന്റെ തെക്ക് ഭാഗത്തുള്ള സ്റ്റേജിൽ അമ്പലത്തിന്റെ തെക്ക് ഭാഗത്തെ സ്റ്റേജിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
ഗൈസ്. പിന്നെ നല്ല മഴ പെയ്തിട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തോട്ടാണ് ഓടിക്കേറിയത്. ഇതിന് മുമ്പ് വേറെ സ്ഥലത്തായിരുന്നു, അവിടെയൊക്കെ നിന്ന് നനയുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തിരിക്കണ, ഈ ടീമും ബാൻഡുകാരും ഇതിൽ നിന്നിട്ട് ഭയങ്കര കൊട്ടും പാട്ടൊക്കെയാണ്. എന്താ അവരുടെ ടീം അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. കുറേ ആളുകൾ മഴയായിട്ട് ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ള കുതിര ഉണ്ടായിരുന്നില്ല, അതിപ്പോഴും അവിടെ എത്ര മഴയാണെങ്കിലും അവിടെ അവരുടെ പരിപാടി ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. കുതിരമത്തെ കളറൊക്കെ ഇളകി ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ ഈ വെള്ളം മഴ കൊണ്ടിട്ട്. കാരണം ഇത് ഇന്നലെ ഞാൻ നെന്മാറ പോയിരുന്നു, അതിനേക്കായും മഴ അവിടെ ഒരു ഒന്നര മണിക്കൂർ പെയ്ത് നിന്നു. ഇവിടെ ഒരു അര മുക്കാൽ മണിക്കൂർ ഇവിടെയും പെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറോളം കഷ്ടി. നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാലും കനം കൂടി നല്ല വെള്ളം വരി ഒലിച്ചിട്ടുണ്ട്. അങ്ങനെ aryankavu pooram മഴയിൽ കുതിർത്തു തിമിർത്തിട്ടോ. പ്രകൃതി നീ എന്ത് വികൃതി വികൃതി കാണിച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം അവർക്ക് ഇതിനകത്ത് കയറി നിന്നുകൊണ്ട് നല്ല ബാൻഡ് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റി.
മഴയൊന്നും നമുക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടീം ഇവിടെ ഭയങ്കര കളിയാട്ടോ. അടിപൊളി ഡാൻസ്. നരൻ നരൻ്റെ പാട്ടാണ് അവർ ബാൻഡേര് വായിക്കുന്നത്. അതിൻ്റെ താളം പിടിക്കുന്നുണ്ട് പയ്യന്മാർ. അടിപൊളി കാഴ്ചകൾ കേട്ടോ. എന്തായാലും മഴ കൊണ്ടുപോയി ഈ പൂരം, പക്ഷേ സംഭവം വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പൂരം നേർച്ച വീഡിയോകൾ ഈ ചാനലിലൂടെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. മഴ ചെയ്തിട്ട് വെള്ളം കണ്ടില്ലേ, എന്താ മഴ. അപ്പോൾ ഓക്കെ ഗൈസ്.